അപ്പോൾ ഇന്ന് നമുക്ക് ക്ഷീരബല 101 പറ്റി നോക്കിയാലോ. അപ്പോൾ ഇത്തിരി കുഞ്ഞനായിട്ടുള്ള ഒരാളാണ് ക്ഷീരബല 101 അല്ലേ? നിങ്ങൾ എവിടെ ഫാർമസിയിൽ പോവുകയാണെങ്കിലും ഒരു 5 ml ഒരു ചെറിയൊരു കുപ്പിയിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. പക്ഷേ വിലയോ കുറച്ച് കൂടുതൽ വിലയാണ്. അപ്പം നമ്മൾ വിചാരിക്കാറില്ലേ എന്തുകൊണ്ടാണ് ഇതിന് ഇത്ര വില എന്നുള്ളത്? അപ്പം എങ്ങനെയാണ് ക്ഷീരബല ഉണ്ടാക്കുന്നത് എന്ന് നോക്കിയാലോ. അപ്പം ഇവിടെ നമുക്ക് ക്ഷീരബല ഒരു ഭാഗവും, ക്ഷീരബല എന്ന് പറഞ്ഞാൽ കുറുന്തോട്ടിയാണ്. ഓക്കെ, കുറുന്തോട്ടി ഒരു ഭാഗം, അതിൻ്റെ കൂടെ വെള്ളം 4 ഭാഗം, ഇനി തൈലം 16 ഭാഗം. അപ്പോൾ ഇങ്ങനെയാണിത് ഉണ്ടാക്കുന്നത്. ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 101 ആവർത്തി എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? 101 വട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് ഉണ്ടാക്കുകയാണ് ചെയ്യുക. അപ്പോൾ എന്തിനായിരിക്കാം ഒരു 101 വട്ടം ഒരു തൈലം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് എടുക്കുന്നത്? കാര്യം അത് ആ കുറുന്തോട്ടിയുടെ ഫുൾ എസൻസും അതിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഈ 101 വട്ടം ഇത് ആവർത്തിച്ചെടുക്കുന്നത്. സാധാരണ ഒരു ദിവസം കൊണ്ട് നമുക്ക് 3 തൈലമൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 101 വട്ടം ഒന്ന് ആവർത്തിച്ചെടുക്കുക എന്ന് പറയുമ്പം അല്ലേ, അതെ, അത് അത്രയും ദിവസത്തെ പ്രയത്നവും ഒക്കെയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു 101 ആവർത്തി തൈലം എന്ന് പറയുമ്പം ആരെങ്കിലും നമ്മൾ ഒറ്റയടിക്ക് ഉള്ളിലേക്ക് കഴിക്കാൻ ഉപയോഗിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാര്യം ദഹനശക്തിയൊക്കെ നോക്കിയ ശേഷം മാത്രമായിരിക്കും ഒരു ആയുർവേദ ഡോക്ടർ ഈ ഒരു മരുന്ന് കുറിക്കുക. അതും ആദ്യത്തെ സ്റ്റേജിൽ തന്നെ കുറിക്കത്തില്ല. നമ്മുടെ അസുഖത്തിൻ്റെ ഒരു അവസ്ഥ അനുസരിച്ച് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഒക്കെ സ്റ്റേജിലായിരിക്കും നമുക്കിത് കുറിക്കുക. അപ്പോൾ ഇത് ഏതൊക്കെ അസുഖങ്ങൾക്കാണ് പൊതുവെ ഉപയോഗിക്കുക? ക്ഷീരബല എന്ന് പറഞ്ഞാൽ വാദം അല്ലേ? കുറുന്തോട്ടിക്കും വാദമോ? ഡോക്ടേഴ്സിന് വയ്യെങ്കിൽ മിക്കവാറും രോഗികളെ കളിയാക്കി ചോദിക്കാറുള്ളൊരു കാര്യമാണ്. അപ്പോൾ വാതരോഗങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും, ന്യൂറോളജിക്കൽ ഡിസീസസിന് ഉപയോഗിക്കാൻ പറ്റും, പിന്നെ വാതരക്തം, ആമവാദം, അതുമാത്രമല്ല സെർവൈക്കൽ സ്പോണ്ടിലോസിസ്, നമുക്ക് നടുവേദന എന്ന് തുടങ്ങിയ ഒരുപാട് അസുഖങ്ങൾക്ക് നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പം ഒരു ഡോക്ടർ ഒരു ദഹനശക്തി നോക്കിയ ശേഷമാണ് ഈ മരുന്ന് നമ്മൾ രോഗിക്ക് വേണ്ടി കുറിച്ചു കൊടുക്കുക. ഇനി അത് മാത്രമല്ല, നമ്മുടെ ഒരു ആർത്തവവിരാമ സമയത്ത് സ്ത്രീകൾക്കായാലും പുരുഷന്മാരുടെ ആയാലും പുരുഷന്മാരുടെ ഉദാഹരണ ശേഷിക്കുറവ്, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലുണ്ടല്ലോ. ഇനി അത് മാത്രമല്ല, നമുക്ക് അല്ലേ വെയിൽക്കാലം വന്നു കഴിയുമ്പോൾ ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ് ഉറക്കം കിട്ടുന്നില്ല. ഉറക്കം കിട്ടാതിരുന്ന് കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? നമുക്ക് തന്നെ അറിയാം അല്ലേ, ദേഷ്യം, സ്ട്രെസ്സ്, ആങ്സൈറ്റി ഇതൊക്കെ കൂടാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ദിവ്യ ഔഷധമാണ് എന്ത്? ക്ഷീരബല 101. പക്ഷെ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? ആ 5 ml അതുപോലെ നമ്മൾ ഉപയോഗിക്കുമോ? ഒരിക്കലുമില്ല. ദഹനശക്തി നോക്കിയിട്ടാണ് ഒരു ഡോക്ടർ കുറിച്ച് കൊടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം 5 തൊട്ട് 10 തുള്ളി വരെ അതേത് രോഗാവസ്ഥയാണ് എന്ന് കണ്ടിട്ടായിരിക്കും കൊടുക്കുക. ഇനി അതിന് മാത്രമൊന്നുമല്ല, ദേഹത്ത് പുറമേ തേച്ച് കുളിക്കാൻ വേണ്ടി പൊതുവേ ക്ഷീരബല തൈലങ്ങൾ പറയാറുണ്ട്. ആവർത്തി അധികം പറയാറില്ല. ക്ഷീരബല തൈലം ദേഹത്ത് തേച്ച് കുളിക്കുക, അതുപോലെ നസ്യം. അപ്പോൾ എന്തിനാണ് നസ്യം എന്ന് പറയുമ്പോൾ നമ്മൾ മൂക്കിൽ മരുന്നിറ്റിക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പം നസ്യത്തിലായാലും ആദ്യത്തെ സ്റ്റേജിലല്ല പറയുന്നത്. നമ്മുടെ കഴുത്തിന് ഒക്കെ നമുക്കറിയാലേ, നീർക്കെട്ട്, നീർവേദന, അതുപോലെ തേയ്മാനം അല്ലേ? അപ്പോൾ ഈ തേയ്മാനത്തിൻ്റെ സമയത്തൊക്കെ ശരിക്കും എന്താണ് തേയ്മാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലിനിടയിലുള്ള ആ ഒരു ഫ്ലൂയിഡ് ഒക്കെ ഒന്ന് കുറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു തേഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് നസ്യത്തിനായിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പം ഇങ്ങനെയാണ് അതിൻ്റെ നസ്യത്തിൻ്റെ യൂസ്. ഇനി ഉള്ളിലേക്ക് ഇപ്പം നമ്മുടെ പുരുഷന്മാരുടെ ലൈംഗിക പ്രശ്നങ്ങൾക്ക് ഇതെങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റുക? ഒരു 10 തൊട്ട് 15 തുള്ളി നമ്മൾ പാലിൽ തേച്ച് ചേർത്ത് നമ്മൾ കുടിക്കുന്നതായിരിക്കും നല്ലത്. ഇനി അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ ഒരു സെക്ഷൽ പ്രോബ്ലംസ്, അതായത് നമ്മുടെ ലൈംഗിക മരവിപ്പ്, അപ്പം ആർത്തവ വിരാമം, ഈ വക കാര്യങ്ങളൊക്കെ ആണെങ്കിലോ നമ്മളത് പിജു പോലെ ആയാലും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പിജു എന്ന് പറയുമ്പം ഒരു തുണിയിൽ നമ്മൾ ഈ ഒരു തൈലം ഒന്ന് മുക്കിയിട്ട് ആ ഒരു ഭാഗത്ത് വെക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മുടെ വാദത്തിനെ നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഇനി ഉറക്കക്കുറവുള്ളവർക്ക് ഇതെങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റുക? ഒരു 3 തുള്ളി നമ്മൾ നെറുകയിലെത്തിക്കുക. അതുപോലെ തന്നെ നമ്മളൊരു 4ഓ 5ഓ തുള്ളി നമ്മുടെ ഉള്ളം കാലിലൊന്ന് പുരട്ടുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ നേരത്തെ എന്താണ് നമുക്ക് കിട്ടുക? ഈ ഒരു സമയത്ത് നമുക്ക് ദേഹം ഒന്ന് ചെറിയ രീതിയിലൊരു നല്ല രീതിയിലൊരു തന്നെ നമുക്കൊരു മയക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾ നേരത്തെ കിടക്കുക. വൈകി നിങ്ങൾ കിടന്നിട്ടാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു പ്രയോജനം കിട്ടണമെന്നില്ല. അപ്പോൾ നേരത്തെ കിടന്നിട്ട് നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നേരത്തെ നമുക്ക് ഒരുപാട് ആശ്വാസം കിട്ടും. ഇനി അത് മാത്രമല്ല, നമ്മൾ ഒരുപാട് പേര് ഇപ്പം ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ ഒക്കെ യൂസ് ചെയ്യുന്നവരാണ് അല്ലേ? അപ്പോൾ ഇതൊക്കെ കണ്ടിന്യൂസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? കണ്ണിന് ഭയങ്കര ഒരു വരൾച്ച അനുഭവപ്പെടുന്നു. ഇനി കണ്ണിനെ വരൾച്ച മാത്രമല്ല, നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വേദന, ഡ്രൈ ആയി അങ്ങനത്തെ അവസ്ഥയൊക്കെ വരും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ക്ഷീരബലയില്ലേ, ക്ഷീരബല എന്താ ചെയ്യാൻ പറ്റുക? നമ്മുടെ ഈ കൺപോളയിൽ രാത്രി കിടക്കാൻ നേരത്ത് ഒന്ന് തടവുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയും ആവർത്തിച്ച് എടുക്കുന്ന ഒരു തൈലത്തിനാണ് കേട്ടോ ഇത്രയും ഗുണങ്ങൾ നമുക്കുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് പുരട്ടി കഴിയുമ്പോൾ കണ്ണിന് നല്ലൊരു ആശ്വാസം കിട്ടും. അത് കഴിഞ്ഞുകൊണ്ട് നമ്മൾ ഡിജിറ്റൽ ഡിവൈസ് ഒന്നും എടുക്കാൻ നിൽക്കരുത്, കുറച്ച് നേരമെങ്കിലും കണ്ണിന് നമ്മൾ വിശ്രമം കൊടുക്കുക. അപ്പം ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ക്ഷീരബല 101 കൊണ്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ചെറിയൊരു മരുന്ന് ഇത്ര ആവർത്തി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇത് വെറുതെ ഇട്ടേക്കുക എന്നുള്ളതല്ല, അത്രയും ആവർത്തിയിൽ, അതായത് ആ ഒരു മരുന്നിൻ്റെ ഫുൾ ഗുണങ്ങൾ ആവാഹിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ ക്ഷീരബല 101 ആവർത്തി മാത്രമൊന്നുമല്ല, ക്ഷീരബല 7 ഉണ്ട്, അതുപോലെ തന്നെ 14 ഉണ്ട്. അതായത് അത്രയും ആവർത്തി അത് കാച്ചി കുറുക്കി എടുക്കുന്നതാണ് ആ ഒരു എണ്ണ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ അറിവുകൾ നിങ്ങൾക്ക് സഹായകമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.